Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ന്യൂ ഡയമണ്ട് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ സിൽവർ ജൂബിലി ആഘോഷം വെളിമുക്ക് പാലക്കലിൽ പതിമൂന്നിന് ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉയരെ ട്വന്റി ഫൈവ് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടന സമ്മേളനം കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. രാവിലെ പത്ത് മണിക്ക് പാലിയേറ്റീവ് സ്നേഹസംഗമം, കലാപരിപാടികൾ എന്നിവയും മൂന്ന് മണി മുതൽ ഒപ്പന, തിരുവാതിര, സിനിമാറ്റിക് ഡാൻസ്, ദഫ്മുട്ട്, ഗ്രൂപ്പ് ഡാൻസ് തുടങ്ങിയ കലാപരിപാടികളും നടക്കും. അഞ്ച് മണി മുതൽ ഉയരെ ട്വന്റി ഫൈവ് എന്ന പേരിൽ ഉദ്ഘാടന സമ്മേളനവും നടക്കും. ന്യൂ ഡയമണ്ട് ആർട്സ് ആൻഡ് സ്പോർട്സ് club മുൻ സെക്രട്ടറി ചോനാരി ഷഫീർ അലി ചടങ്ങിന് അധ്യക്ഷത വഹിക്കും. വള്ളിക്കുന്ന് മണ്ഡലം M L A Abdul Hameed master silver jubilee souvenir സമർപ്പണം നടത്തും. ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കുമെന്നും കലാപരിപാടിക്ക് മാറ്റുകൂട്ടി മ്യൂസിക്കൽ നൈറ്റും നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഞാൻ ന്യൂ ഡയമണ്ട് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ പ്രസിഡൻറ്റ് ചോനാരി യൂനിസ്. പിന്നെ കഴിഞ്ഞ ഇരുപത്തി അഞ്ച് വർഷമായി ഞങ്ങൾ ക്ലബ്ബ് തുടങ്ങിയിട്ട്. അതിൽ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ആർട്സിലും സ്പോർട്സിലും അതുപോലെ തന്നെ പല ജീവകാരുണ്യ പ്രവർത്തനവും പ്രവർത്തനത്തിലും ഞങ്ങൾ മുൻപന്തിയിൽ ഒരുപാട് നിന്ന് ക്ലബ്ബിന് ക്ലബ്ബും അതുപോലെ തന്നെ പാലിയേറ്റീവും അങ്ങനെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഞങ്ങളെ ക്ലബ്ബ് രൂപീകരിച്ചിട്ടുള്ളത്.
ഡയമണ്ട് ആർട്സ് ആൻഡ് സ്പോർട്സ് club പാലക്കലിലെ ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുന്ന രണ്ടര പതിറ്റാണ്ടിലെ പൂർത്തീകരിക്കുന്ന ഈ സമയത്ത് അതിൻ്റെ സിൽവർ ജൂബിലിയുടെ സമാപന സമ്മേളനം ഈ വരുന്ന പതിമൂന്നാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ആരംഭം കുറിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് ഞങ്ങൾ വ്യത്യസ്തമായ പല പരിപാടികളും സംഘടിപ്പിച്ചുകൊണ്ട് അതിൽ ആരോഗ്യപരമായ മെഡിക്കൽ ക്യാമ്പുകൾ, അതുപോലെ കലാ കായിക വ്യത്യസ്തമായ പരിപാടികൾ എല്ലാം നടത്തിയിട്ട് അതിൻ്റെ സമാപനമാണ് ഈ വരുന്ന പതിമൂന്നാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് വെളിമുക്ക് പെയിൻ പാലിയേറ്റീവിലെ ഭിന്നശേഷി കുട്ടികളുടെ വ്യത്യസ്തമാർന്ന കലാപരിപാടികളോട് കൂടിയിട്ട് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. അത് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അതിൻ്റെ പര്യവസാനം കഴിഞ്ഞു. മൂന്ന് മണിക്ക് ന്യൂ ഡയമണ്ട് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ കായിക മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അതിനുശേഷം അഞ്ച് മണിക്കാണ് ന്യൂ ഡയമണ്ട് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ സമാപന സമ്മേളന പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അഞ്ച് മണിക്ക് സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി, സ്പോർട്സ് ആൻഡ് ഹജ്ജ് വഖഫ് കാര്യവകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ സാറ് നിർവഹിക്കുന്നതാണ്. അതിൻ്റെ പരിപാടിയിൽ ധന്യമാക്കിക്കൊണ്ട് വള്ളിക്കുന്ന് നിയോജക മണ്ഡലത്തിൻ്റെ M L A Shri Abdul Hameed master, പഞ്ചായത്തിൻ്റെ മുന്നിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി എൻ എം സുഹറാബി, അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ, മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ള വ്യത്യസ്തമായ ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് നമ്മൾ അഞ്ച് മണി തൊട്ട് ഏഴ് മണി വരെ സംഘടിപ്പിക്കുന്നത്. അതിനുശേഷം ന്യൂ ഡയമണ്ട് ആർട്സ് ആൻഡ് ക്ലബിൻ്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു ഇശൽ നൈറ്റ്, വൈബൻ ഇവൻറ്റ് അണിയിച്ചൊരുക്കുന്ന ഒരു ഇശൽ നൈറ്റ് നമ്മൾ അവിടെ അന്നേ ദിവസം നടത്തുന്നുണ്ട്. അതിൽ കലാഭവൻ സിത്തു, ഷഹജ മലപ്പുറം അടങ്ങുന്ന ടീമാണ് ആ ഗാനമേള പരിപാടിയിൽ സംഘടിച്ചുകൊണ്ടിരിക്കുന്നത്.
Club president Chonari Yunus, secretary Erakkuth Majid, Muneer Chonari, Ilyas P T, Salman C V എന്നിവർ സംബന്ധിച്ചു. News bureau, Tirurangadi.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കും.